രാജ്യത്തെ കരിക്കുലം, ഈ രാജ്യത്തെ വിദ്യാർത്ഥികൾ പഠിക്കുന്ന പാഠ്യപദ്ധതികൾ, അവരുടെ പാഠപുസ്തകങ്ങൾ, അവർ മനസ്സിലാക്കുന്ന കണ്ടന്റുകൾ, അവർക്ക് രാജ്യത്തെ വലിയ ഗവേഷണശാലകളിൽ നിന്ന് പുറത്തിറങ്ങുന്ന റിസർച്ച് പേപ്പറുകൾ, ഇവയൊക്കെയും ആഴത്തിൽ സ്വാധീനിക്കപ്പെടുന്നു എന്ന സത്യം നമുക്കെല്ലാവർക്കും വാർത്തകൾ വായിച്ചാൽ മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. എന്തുകൊണ്ട് ഇത്തരത്തിലുള്ള വർഗീയ ശക്തികൾ ഇതിനെ ടാർഗറ്റ് ചെയ്യുന്നു? എന്തുകൊണ്ട് ഈ ചരിത്രത്തെ അട്ടിമറിക്കാൻ അവർ ശ്രമിക്കുന്നു? അവർക്ക് സത്യത്തെ ഭയമാണ്, അവർക്ക് വിവരമുള്ള തലമുറയെ ഭയമാണ്, അവർക്ക് വിദ്യാഭ്യാസമുള്ള തലമുറയെ ഭയമാണ്. സ്വന്തം ഭൂതകാലത്തെക്കുറിച്ച്, സ്വന്തം പ്രപിതാക്കന്മാരുടെ സേവനങ്ങളെക്കുറിച്ച്, തങ്ങളുടെ പാരമ്പര്യത്തെക്കുറിച്ച് ശരിയായി മനസ്സിലാക്കിയ ഒരു തലമുറയിൽ തങ്ങളുടെ ഗൂഢതാൽപര്യങ്ങൾ നടപ്പിലാക്കാനുള്ള അതിൻ്റെ വിഷബീജങ്ങൾ കുത്തിവെച്ചാൽ അതിന് നിലനിൽപ്പില്ല എന്നവർക്കറിയാം. ഈ ചരിത്രങ്ങൾ, ഈ രാജ്യത്തിൻ്റെ ഈ പാരമ്പര്യം, ഈ ഭൂതകാലം, ഇതൊക്കെയും ടെക്സ്റ്റ് ബുക്കുകളിൽ നിന്ന്, ഈ പാഠ്യപദ്ധതിയിൽ നിന്ന് മാറ്റിയാൽ മായും എന്നാണ് അവർ വൃഥാ ധരിച്ചു വച്ചിരിക്കുന്നത്. അലഹബാദിനെ പ്രയാഗ്രാജ് എന്ന് പുനർനാമകരണം ചെയ്താൽ അക്ബർ ഇലാഹാബാദിയെ പോലെയുള്ള മഹാകവിമാരുടെ കവിതകളെ ജനമനസ്സുകളിൽ നിന്ന് മായ്ച്ചു കളയാനാകും എന്നാണ് അവർ ധരിച്ചു വച്ചിരിക്കുന്നത്. ബാബരിയെ ത്രീ ഡോംഡ് സ്ട്രക്ചർ എന്ന് വിശേഷിപ്പിച്ചാൽ അതിനെ ചരിത്രത്തിൽ നിന്നും ഭൂതകാലത്തിൽ നിന്ന് ഇല്ലായ്മ ചെയ്യാൻ കഴിയും എന്നാണ് അവർ മനസ്സിലാക്കിയിരിക്കുന്നത്. ഇന്ത്യയിലെ മുസൽമാനെയും ക്രൈസ്തവരെയും ദളിതനെയും ഒക്കെ എതിർസ്ഥാനത്ത് അപ്പുറത്ത് നിർത്തി അവരുടെ നാമങ്ങളും ചരിത്രങ്ങളും ശേഷിപ്പുകളുമൊക്കെ രേഖകളിൽ നിന്ന് നീക്കം ചെയ്താൽ അവയൊക്കെയും വിസ്മൃതിയിലായി പോകും എന്നാണ് അവർ ധരിച്ചു വച്ചിരിക്കുന്നത്. ഒരിക്കലുമില്ല. ഇന്ത്യ എന്ന ഈ മഹാരാജ്യത്തിൻ്റെ ആത്മാവിൽ ഒട്ടിച്ചേർന്നിരിക്കുന്ന തങ്ങളുടെ മതമോ ജാതിയോ വേഷമോ ഭാഷയോ ഒന്നും നോക്കാതെ ഈ രാജ്യത്തിന് വേണ്ടി സേവനമർപ്പിച്ച മഹാരഥന്മാരുടെ ചരിത്രങ്ങൾ അവ അങ്ങനെയൊന്നും അത്ര എളുപ്പത്തിൽ ഈ രാജ്യത്തിൻ്റെ അസ്ഥിവാരത്തിൽ നിന്ന് വേർപിരിക്കാൻ അവർക്ക് കഴിയില്ല. സ്വാതന്ത്ര്യ സമരത്തിൻ്റെ കർമ്മമണ്ഡലങ്ങളിൽ സ്വന്തം പ്രാണൻ വരെ ത്യജിക്കാൻ തയ്യാറായ മഹാരഥന്മാരുടെ ചോരപ്പാടുകൾ ഇന്ത്യയുടെ അസ്ഥിവാരത്തിൽ നിന്ന് നീക്കം ചെയ്യാൻ ഒരു പാഠ്യപദ്ധതിയുടെ മാറ്റങ്ങൾക്കും കഴിയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.